ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഊട്ടിയിലെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. നമ്മുടെ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ Kinnakorai എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇവിടെ നിന്ന് ഏറെക്കുറെ ഒരു നാല്പത്തൊൻപത് അൻപത്തിരണ്ട് കിലോമീറ്ററിനുള്ളിലുണ്ട്. അതായത് നമ്മളിപ്പോ സ്റ്റേജ് നമ്മളിപ്പോ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി ടൗണിൽ നിന്ന് ഏറെക്കുറെ ഒരു ടു കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ്. ഇവിടെ നിന്നുള്ള താഴേക്കുള്ളൊരു വ്യൂ കണ്ടോ? ഊ പൊളിയാണ് ഗായ്സ്, പൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാ. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞു നിൽക്കാനൊന്നുമില്ല. നമ്മൾ നേരെ ഇവിടെ നിന്ന് Kinnakorai പോവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് അമർത്തിട്ടോ. ഓക്കെ ഗൈസ്, കിന്നക്കോരയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഒരു കിടിലം വ്യൂ ആണ് കേട്ടോ. നമ്മൾ ടോപ്പിൽ നിൽക്കുകയാണ്. വീടുകളുണ്ട്, തേയിലത്തോട്ടാട്ടോ. ഇനി അങ്ങോട്ട് അടിപൊളി വൈബാ. പിന്നെ കാറ്റ് ഒന്നും പറയാനില്ല, നല്ല തണുപ്പ്. അടുത്ത ഒരു വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ടോ. ഇവിടെ നിന്ന് താഴേക്ക് നോക്കാൻ കിഡിലെ ആംബിയൻസ് ആണ് കേട്ടോ. ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലെ ആംബിയൻസാ. ഫുള്ള് തേയിലത്തോട്ടവും അതിന്റെ എന്താ പറയാ ഇടയിലിടയിൽ കുറേ ചെടികൾ നിൽപ്പുണ്ട്. ആക്ച്വലി നമ്മള് എന്താ പറയാ വാൽപ്പാറയൊക്കെ പോകുമ്പോഴത്തേക്കും തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ പ്ലാന്റേഷൻ നിൽക്കില്ലേ, അത് കൂട്ടുള്ളൊരു വൈബാട്ടോ. വീണ്ടും ഒരു കിടിലം വ്യൂവിൽ എത്തിയിട്ടുണ്ട്. അവന്മാർ മൂന്ന് പേരും ഫ്രണ്ടിൽ നടന്നു പോയിട്ടുണ്ട്. Look at this guys, ഈ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ പൊളി കേട്ടോ. എന്തു ഭംഗിയല്ലേ കാണാന്. കിടിലം വ്യൂ ഗൈസ്. ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി. നമ്മൾ വരുന്ന വഴിക്ക് ചെറിയൊരു പണി കിട്ടി. വണ്ടിയുടെ ബാക്ക് ടയറിൽ നൈസായിട്ടൊരു ആണി കയറിയിട്ടുണ്ട്. വന്ന വഴിയിലൊക്കെ ഞങ്ങൾ ഫുള്ള് തപ്പി, ഒരു പഞ്ചർ വർക്ക്ഷോപ്പ് പോലും ഇല്ല. കൊടൈക്കനാൽ വിട്ട് കഴിഞ്ഞാൽ Kinnakorai പോകുന്ന വഴിക്ക് മാഞ്ഞൂരിലാണ് കേട്ടോ നമുക്ക് പഞ്ചർ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയത് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നേരെ ദേ പുറകിലൊരു ഹോട്ടൽ കണ്ടു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണെന്ന് പറഞ്ഞത്. അപ്പോൾ നൈസായിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ പോയി പഞ്ചർ ഒട്ടിച്ചിട്ട് നമുക്കിവിടെ നേരെ കിന്നക്കോരയ്ക്ക് പോകാം. കുറച്ച് ചട്നി കൊടുക്കണോ? ശകലം വെച്ചേ. ഓക്കെ, നല്ല വലിയ ആണിയാണെന്ന് തോന്നുന്നു കേട്ടോ. സ്ക്രൂ. നമ്മുടെ വണ്ടിയുടെ പഞ്ചറും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ മാഞ്ഞൂരിൽ വന്നിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡിൻ്റെ ഡീസലും കൂടെ അടിച്ചിട്ടുണ്ട്. കാരണം ഇനി ഇവിടെ നിന്ന് കിണ്ണക്കോരയ്ക്ക് ഏറെക്കുറെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. പോണ വഴിയിൽ വേറെ പെട്രോൾ പമ്പും കാര്യങ്ങളൊന്നും ഇല്ല. കിണ്ണക്കോര എത്തിയാലും ഇല്ല. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാലുള്ള വ്യൂ ഉണ്ടോ? ഇത് ഹെയർ പിന്ന് പോലത്തെ വഴിയൊക്കെ നമുക്ക് ദേ ഇവിടെ കാണാൻ കണ്ടോ. പിന്നെ അവിടെ ഒരു കുഞ്ഞു വില്ലേജ് ആണെന്ന് തോന്നുന്നു ഇവിടെ. ഓ, മലയുടെ പീക്കൊക്കെ. ഗൈസ്, നിങ്ങൾക്ക് പോകുന്ന വഴി ഒരു കിഡില സ്പോട്ട് കാണിച്ചു കേട്ടോ. കിഡില സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിഡില സ്പോട്ടാണ്. ഇവിടെ നിന്ന് ആരെങ്കിലും കിന്നക്കോര പോവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബെൻഡിലൊന്ന് നിർത്തണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വാട്ടർഫോള്? പൊളിയല്ലേ? സോ ഈ റൂട്ട് പറഞ്ഞവർ മസ്റ്റായിട്ട് അവിടെ വണ്ടി നിർത്തുക, ഇറങ്ങി അവിടെ പോയിട്ട് വാട്ടർഫോളിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് മോങ്ങ കേട്ടോ. നല്ല കിഡിലൻ ചിൽഡ് വാട്ടറാണ്, കിഡിലൻ വൈബാണ്. So don't miss it guys. Look at the view guys. നമ്മൾ കിന്നക്കോരയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, താഴെ ഡാമാണ് കേട്ടോ അത്. താഴെ അവിടെ ഒരു കിണറാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതൊരു കിണറാണ്. കൊള്ളാല്ലേ? ഇതേ ആ ഡാമിന്റെ ഭംഗിയുണ്ടോ ഇവിടെ നിന്ന്? സൂപ്പർബ് അല്ലേ?
അങ്ങനെ വീണ്ടും ഒരു കിടിലൻ ലൊക്കേഷനിൽ നമ്മൾ വണ്ടി നിർത്തിയേക്കാണ്. ഇത് നമ്മൾ കിണ്ണക്കോരയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിന്റെ പുറകിൽ ഇത് ആ സൈഡിൽ കൂടെ നമുക്ക് അങ്ങേക്ക് പോകാൻ പറ്റും. ഈ പുറകിൽ ഫുള്ള് തേയിലത്തോട്ടമുണ്ട്. അപ്പൊ ഗൈസ് കിടിലൻ വൈബാണ് കേട്ടോ. തേയില തേയിലത്തോട്ടത്തിനകത്തൂടെ ഇങ്ങനെ ചുറ്റി നടക്കാൻ തന്നെ വേറൊരു വൈബാണ്. ആക്ച്വലി നമ്മൾ ഊട്ടിയിൽ നിന്ന് എന്താ പറയുക കിന്നക്കോര വരുന്നവർക്ക് അത്യാവശ്യം നല്ല കിടിലൻ വ്യൂ പോയിന്റുകളുണ്ട്. പക്ഷേ നമുക്കവിടെ വണ്ടി നിർത്താനോ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാനോ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം റോഡ് കുഞ്ഞ് റോഡാണ്. നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ നേരെ പിന്നിലേക്ക് കാട്ടിനുള്ളിലേക്ക് ഇതേ ഒരു എട റൂട്ടുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് ഇതേ ഇതിലേക്കൂടെ ഇങ്ങനെ നടന്നു നോക്കാം. ആക്ച്വലി നമ്മൾ ഈ താഴെ കൂടെ പോകുന്നത് നമ്മുടെ ഹെയർപിൻ ബെൻഡാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ മേളിലേക്ക് കയറി വന്ന റോഡില്ലേ, അതാണ് കേട്ടോ. ജസ്റ്റ് നമുക്കിതിനകത്തൂടെ ഒന്ന് ചുറ്റി നടക്കാം. ദൈവമേ, വല്ല മലമ്പാമ്പും വരുമോ? ഇത് ആ പുറകിൽ കാണുന്നത് റോഡാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് താഴോട്ട് നോക്കാം. Look at that. ആ റോഡ് കണ്ടോ? ഇതേ ഇതാണ് ആ ഹെയർപിൻ ബെൻഡ്. ഇത് കയറിയാൽ നമ്മളിപ്പോൾ മേളിലോട്ട് വന്നു തന്നെ. ഇത് അവിടെ കൂടെ ഇങ്ങനെ. ഓക്കെ, നമ്മളിതേ ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ കേട്ടോ വന്നത്. വന്ന് ദേ നമ്മുടെ വണ്ടി കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തു. ദേ ഇവിടെ വന്നവരൊക്കെ ദേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാറ നടക്കുന്നുണ്ട്. ഇതവിടുത്തെ സ്കൂളാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു ചായക്കടയുണ്ട്. പിന്നെ ദേ അവിടെ ഒരു ചായക്കടയുണ്ട്. ചെറിയൊരു ചെക്ക് പോസ്റ്റും ഉണ്ട്. അപ്പോൾ കിന്നക്കോര വരുന്നവരെ നമ്മുടെ ഇ പാസും അതുപോലെ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസും ദേ ഇവിടെ പുറകിൽ ഒരു പോലീസുകാരിരിപ്പുണ്ടാവും. അവരെ കൊണ്ട് കാണിച്ച് നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണം കേട്ടോ. ഗൈസ്, ഈ കൂട്ടം കൂടി നിൽക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ കിന്നക്കോരയിലെ ചായക്കട കേട്ടോ. ദേ നമ്മുടെ പിള്ളേർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഗൈസ് കിന്നക്കോരയിലെ ഗവൺമെൻറ് സ്കൂള്. ഫസ്റ്റ് ക്ലാസ് മുതൽ ടെൻത്ത് വരെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടോ പഠിക്കാൻ.
കിന്നക്കോരയിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രത്യേകിച്ച് ഇവിടെ കാണാനായിട്ടൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിയിലെന്ന് കിന്നക്കോര വരെ വരുന്ന റോഡ് ട്രിപ്പാണ് കേട്ടോ. ആക്ച്വലി അതൊരു ഒന്നൊന്നര വൈബാണ്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, വരിക, ഒരു ചായ കുടിക്കുക, നൈസായിട്ട് ഇവിടെ നിന്ന് വണ്ടി എടുക്കുക, തിരിച്ച് നേരെ എങ്ങോട്ടേക്ക് ഊട്ടിക്ക് വെച്ച് പിടിക്കുക, വേറെ ഓപ്ഷനൊന്നുമില്ല ഗൈസ്. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഊട്ടിയിലെ മെയിൻ ലൊക്കേഷൻസ് ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് അമർത്തിയിടുക. Okay, don't skip guys, stay tune.